ഒരു അഭിപ്രായം പറയാൻ പറ്റത്തില്ല ആര് ജയിക്കുമെന്ന്. ബി ജെ പിയുടെ തീപ്പൊരി നേതാവാണ്, തീപ്പൊരിയാ കെ സി ആയിരിക്കും.
ശരിയായിരിക്കും. ഈ ആർത്തിയുള്ളവരാ കൂടുതലും അങ്ങോട്ടും ഇങ്ങോട്ടും എവിടോട്ട് ചെല്ലുന്നു അവിടെ ഗുണം കൂടുതലുണ്ടാകുമെന്ന് കണക്കാക്കിയാണ് പോകുന്നത് മുഴുവൻ.
ആലപ്പുഴയിൽ ആരിഫിന് തന്നെയാണ് ചാൻസ്. നല്ല പെർഫോമറല്ലേ. ഞാൻ വിധി എഴുതുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പിള്ളേരെല്ലാം ബി ജെ പിയിലാണ്. ആ അപ്പം മറ്റേ രണ്ട് ആളുകൾ വെറുത്തിരിക്കുക മറ്റേ.
നമസ്കാരം, ഞാനിപ്പം ആലപ്പുഴ ആ, മണ്ഡലത്തിലാണ്. മണ്ഡലത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നമ്മൾ പബ്ലിക്കിൻ്റെ ഒരു റെസ്പോൺസ് എടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഇവിടെ യു ഡി എഫിൻ്റെ കെ സി ആണ്, അതോടൊപ്പം തന്നെ എൽ ഡി എഫിൻ്റെ ആരിഫ്, എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ട് ശോഭാ സുരേന്ദ്രൻ. ഇപ്പോൾ ഇവരിൽ മൂന്ന് പേര് മത്സരിക്കുമ്പോൾ ഇവരിൽ ആർക്കാണ് പ്രാധാന്യം കൂടുതൽ ഇവിടുത്തെ ജനങ്ങൾ പറയുന്നതെന്ന് അവരുടെ ഒപ്പീനിയൻ നേരിട്ട് നമ്മൾ അറിയാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ, അവരോട് തന്നെ ചോദിക്കാം, ആർക്കായിരിക്കും ഇപ്രാവശ്യം ആലപ്പുഴ?
ഇപ്പം നമുക്ക് ആർക്കും മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റത്തില്ല. കാര്യം മൂന്ന് പേരും ശക്തരാണ്, രണ്ട് പേരും നല്ല ശക്തരാണ്. അന്നേരം മുൻകൂട്ടി ഇത്ത ഇത്തവണത്തെ ഇലക്ഷൻ മുൻകൂട്ടി നമുക്ക് ആലപ്പുഴയെ സംബന്ധിച്ച് പ്രവചിക്കാൻ പറ്റത്തില്ല. പിന്നെ കെ സി വേണുഗോപാൽ ഇവിടുത്തെ പഴയ ആളാണ്. അന്നേരം ആ നിലയ്ക്ക് അയാളും രംഗത്തെത്തിയതോടുകൂടി ചിത്രം മാറി നിൽക്കുകയാണ്. അതുകൊണ്ട് ഒരു അഭിപ്രായം പറയാൻ പറ്റത്തില്ല ആര് ജയിക്കുമെന്ന്. ബി ജെ പിയുടെ തീപ്പൊരി നേതാവാണ്, തീപ്പൊരിയാണ്. ആ തീപ്പൊരിയുടെ മുന്നിൽ മറ്റ് കക്ഷികൾ എങ്ങനെ ആയിരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. മൂന്ന് പേരും കട്ടയ്ക്ക് പിടിക്കും. അതിൽ ആര് ജയിക്കുമെന്ന് ചെറിയ ഭൂരിപക്ഷമേ കാണത്തുള്ളൂ ആർക്കായാലും ശരി.
ഒരിക്കലും തിരിച്ചു പിടിക്കത്തില്ല. ഞങ്ങളുടെ ആരിഫ് തന്നെ വൻ ഭൂരിപക്ഷത്തോടുകൂടി ഈ ആലപ്പുഴ ജില്ലയിൽ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ വിജയിച്ച് കയറുന്നതാണ്. കോൺഗ്രസ്സുകാരുടെ മിഥ്യാധാരണയാണ്. കൂടാതെ ശോഭാ സുരേന്ദ്രൻ ബി ജെ പി കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ പിടിച്ച വോട്ട് പോലും കരസ്ഥമാക്കത്തില്ല ഈ പ്രാവശ്യം.
അഭിപ്രായം പറയുകയാണെങ്കിൽ നമ്മുടെ മുൻ എം പിയാണ് ഇപ്പം നിൽക്കുന്നത്. എം പി നൂറ് ശതമാനം ഉറപ്പാണ്.
ഇപ്രാവശ്യം
ഈ പ്രാവശ്യവും ആരിഫ് തന്നെ എം പി ആയിട്ട് വരും.
സീറ്റ് നിലനിർത്തും.
ഈ സീറ്റ് ആലപ്പുഴയിലെ സീറ്റ് നിലനിർത്തും. കോൺഗ്രസിൻ്റെ ഇപ്പോൾ കരുണാകരൻ്റെ മകൾ ബി ജെ പിയിലോട്ട് പോയി.
അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
ഒരു പ്രയോജനവും ഇല്ല. ബി ജെ പിക്കും പ്രയോജനമില്ല, കോൺഗ്രസിനും പ്രയോജനമില്ല. മനസ്സിലായി? നമ്മുടെ എം പി ആയിരിക്കും ആലപ്പുഴ മണ്ഡലത്തിൽ ഉറപ്പായിട്ടും വരുന്നത്.
നല്ല അവസ്ഥയാണല്ലോ ഇപ്പം, കുഴപ്പമില്ല.
ആ, ആർക്കാണ് മുൻതൂക്കം?
മുൻതൂക്കം ആരിഫിനാണ്.
ആരിഫിനാണ്
യെസ്, ആലപ്പുഴയ്ക്ക്.
ആലപ്പുഴയിൽ. ഇപ്പോൾ കെ സി ആണ് എതിർ സ്ഥാനാർത്ഥി.
അതായത് സ്ഥാനാർത്ഥി ഇപ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യം കെ സി അല്ലായിരുന്നല്ലോ, ഇപ്രാവശ്യം രണ്ടാമത് വന്നതല്ലേ.
അതെ.
ആദ്യം ആരിഫിനാണ് മുൻതൂക്കം. യെസ്.
ഈ
ആരിഫിനെ ജയിക്കാൻ മറ്റൊരാളെ കൊണ്ടൊന്നും സാധിക്കില്ല. കാരണം ആരിഫ് ഈ അഞ്ച് വർഷത്തെ ഭരണം ജനങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. പക്ഷേ കെ സി വേണുഗോപാൽ എന്ന് പറയുന്നതും അവരുടെ പാർട്ടിയും ഒരു നാഥനില്ല കളരി പോലെയാണ്, യാതൊരു അടിസ്ഥാനവുമില്ല.
ശോഭാ സുരേന്ദ്രൻ B J P പോയാൽ എന്താ?
B J P so അത് വെറും മാറി പിന്നെ ചാണാൻ ചവിട്ടി അലക്കായി പോകുന്നെന്നല്ലാതെ വേറെ അല്ല.
അല്ല,
മഹാനായ ഒരു കേന്ദ്രത്തിലെ പ്രധാനമന്ത്രിയാകേണ്ട കരുണാകരൻ എന്നുള്ള നേതാവിൻ്റെ മകളാണ് ഈ പിന്നെ നാറിയ ചാണകത്തിൻ്റെ കൂട്ടത്തിൽ പോയത്. അവർക്ക് അങ്ങും ഇല്ല ഇങ്ങും ഇല്ലാതെ ആയിപ്പോവും.
പറയാനാ കേട്ടാ, ആരിഫ് ഇവിടെ ജയിക്കുമല്ലോ, ആര് ജയിക്കാനാ?
ആണോ?
ആ ഓ അങ്ങനെ ഇവിടെ ഞങ്ങൾ നേരത്തെ കണ്ടിട്ടില്ല, ഇതിനു മുമ്പ് ഇതുവരെയും കണ്ടിട്ടില്ല.
അപ്പൊ കെ സി ആണെന്ന് പറയുന്നത് കോൺഗ്രസിന്റെ.
പിന്നെ ഇത് പറയാനാ ആരുടെ വികസനം?
ഇവിടെ വികസനങ്ങളൊക്കെ കൊണ്ടുവന്ന കെ സി ആണെന്നല്ലേ?
ഇവിടെ വികസനം വല്ലതും കൊണ്ടുവന്നിട്ടുണ്ട്? ആരിഫ് കൊണ്ടുവന്നിട്ടുള്ള വികസനമേ ഉള്ളൂ.
രണ്ടു തവണ പോയെങ്കിലും ഒരു പുല്ലും ചെയ്തിട്ടില്ല.
രണ്ട് തവണ ഇവിടെ വന്നിട്ട് ഒന്നുമില്ല, ആളിനെ കാണാൻ പ്രയാസമാണ്.
ആലപ്പുഴ ആരിഫ് ജയിക്കും.
ആണോ?
ആ അത് തന്നെ, ആ ഭൂരിപക്ഷം ആ ഭൂരിപക്ഷത്തിൽ തന്നെ
കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷത്തെക്കാട്ടി
ആ ഭൂരിപക്ഷം വെറും തറ ഭൂരിപക്ഷമായിരുന്നു. ഈ പ്രാവശ്യം ലക്ഷത്തിന് മേളിൽ വരും, ഉറപ്പാണ്.
ഉറപ്പാണ്. എന്താണ് ചേട്ടാ അഭിപ്രായം?
അത് തന്നെ,
എന്നാലും
യാതൊരു
ഉറപ്പാ.
അല്ല, ഇവിടെ മൊത്തം ഇപ്പൊ ഒരു ആരിഫ് മയമാണോ?
അതെ, ആരുമായും തന്നെ.
ആരിഫ് മയമാണോ? ആ
കെ സി പോയട്ടെ, കെ സി പോയിട്ട് ഇപ്പോൾ വീണ്ടും ഇപ്പോഴാണ് കാണുന്നത്, രണ്ടു പ്രാവശ്യം പോയിട്ടും.
ആ ആ
ആ പിന്നെ ഇവിടെ കണ്ടിട്ടില്ല. ഉറപ്പാ, ബി ജെ പി ഇവിടെ രക്ഷപ്പെടത്തില്ല.
എന്താ
സിനിമയിലെങ്ങാനും സുരേഷ് ഗോപി വല്ലതും പിടിക്കും, അല്ലാതെ ഇവിടെ സിനിമയിൽ വല്ലതും പിടിക്കും, അല്ലാതെ തൃശ്ശൂരൊന്നും സുരേഷ് ഗോപി പിടിക്കത്തില്ല,
അതെ, സുരേഷ്.
ഉറപ്പാണോ?
ഉറപ്പാ.
ആ അതാ പി
ബി ജെ പി അക്കൗണ്ട് തുറക്കത്തില്ല.
അവർ മൂന്ന് പേര് നിൽക്കുകയല്ലേ? മൂന്ന് പേര് നിൽക്കുന്ന കൂട്ടത്തിൽ ഇപ്പം പിന്നെ നമ്മുടെ നേരത്തെ ഇവിടെ നിന്ന എം പി ആരിഫ്.
ആരിഫ് ആരിഫായിരിക്കും.
ആര് ജയിച്ചാലും ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല. കണക്കുകൂട്ടി വോട്ട് കിട്ടുന്നവർ ജയിക്കും.
ആ അതാ അതാരായിരിക്കും ചേട്ടന്റെ കണക്ക് കൂട്ടൽ?
എൻ്റെ കണക്കുകൂട്ടി ഇങ്ങനെ പറയാനൊക്കത്തുള്ളൂ, ആരാന്നൊന്നും എനിക്ക് നിശ്ചയിക്കാനൊക്കത്തില്ല.
ആ
അതെ.
കെ സി ആയിരിക്കും,
കെ സി ആയിരിക്കും. എന്താണ് കേസ്?
തർക്കമില്ല.
ആ
തർക്കമില്ലെന്ന് പറഞ്ഞാൽ ഇത്രയും ഇപ്പോഴത്തെ ഈ സാഹചര്യം ഒന്നാമത്തെ കാര്യം അത് തന്നെയാണ്. ഇപ്പോഴത്തെ ഈ സാഹചര്യം ആദ്യം മുതൽ അവസാനം വരെ ഇതുവരെയായിട്ടും പെൻഷൻ പോലും കൊടുക്കാൻ അവർക്ക് ഒക്കുന്നില്ല. അവരുടെ ധൂർത്താണ് ഏറ്റവും കൂടുതൽ. ഗുണമുണ്ടാകത്തില്ല. അതും ഇതുപോലെ തന്നെ അവിടെ ഇവിടെ എല്ലാം ഒരേ കണക്കിന് പോവുക. മനസ്സിലായോ? രണ്ടു പേർക്കും ധൂർത്തിന് യാതൊരു കുറവുമില്ല. ഇത്രയും ഉണ്ടാക്കി വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആയിരുന്നു. പക്ഷെ അവർ ധൂർത്തടിച്ചിട്ടില്ല. ഉള്ള പൈസ ഒരു കുടുംബം പോലെ സൂക്ഷിക്കുകയായിരുന്നു.
അല്ല, ഇപ്പൊ കോൺഗ്രസിൽ നിന്ന് ഇപ്പൊ എല്ലാരും ഇങ്ങനെ ഓരോരുത്തർ പൊഴിഞ്ഞ് പൊക്കോണ്ടിരിക്കും.
പോകും ഈ ആർത്തിയുള്ളവരാ കൂടുതലും അങ്ങോട്ടും ഇങ്ങോട്ടും എവിടോട്ട് ചെല്ലുന്നു അവിടെ ഗുണം കൂടുതലുണ്ടാകുമെന്ന് കണക്കാക്കിയാണ് പോകുന്നത് മുഴുവൻ, അല്ലാതെ ആരെയും നന്നാക്കാൻ വേണ്ടിയല്ല.
ജനം വിധി എഴുതുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പിള്ളേരെല്ലാം ബി ജെ പിയിലാണ്. ആ അപ്പം മറ്റേ രണ്ട് ആളുകൾ വെറുത്തിരിക്കുക, മറ്റേ രണ്ട് രാഷ്ട്രീയ പാർട്ടികളെയും വെറുത്തിരിക്കുക. ഞാൻ എന്നെ സംബന്ധിച്ചോളം അങ്ങനെ ഞാനത് പല പിള്ളേരുമായിട്ട് ചോദിച്ചപ്പോഴും പിള്ളേരൊക്കെ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ അക്കൗണ്ട് തുറക്കും, അതിന് യാതൊരു സംശയവുമില്ല ബി ജെ പി. ആ ആലപ്പുഴയിൽ പിന്നെ ഒന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ് ഇത്തവണ.
ആലപ്പുഴയിൽ ആർക്കായിരിക്കും?
ആ തിരുവനന്തപുരം പിന്നെ തൃശ്ശൂരും കിട്ടും അവർക്ക്, യാതൊരു സംശയവുമില്ല.
ഉറപ്പാണ്.
ആ.
ആ
അവനവൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചാഞ്ഞും ചരിഞ്ഞും കേസിക്കായിരിക്കാൻ സാധ്യത.
K C
ആലപ്പുഴയിൽ ആരിഫിന് തന്നെയാണ് ചാൻസ്.
സിറ്റിംഗ് എം പി ആണ്
ആരിഫ് സിറ്റിംഗ് എം പി ആണ്. അതുപോലെ തന്നെ നല്ല പെർഫോമൻസ്, നല്ല പെർഫോമറല്ലേ.
ഇപ്പം.
കെ സി ഇപ്പോൾ കെ സി വേണുഗോപാലിനെ ഇറക്കിയേക്കുന്നത് ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയാണ്. കാരണം രാജസ്ഥാനിൽ ഒരു ആ ഒരു പിന്നെ രാജ്യസഭാ അംഗമാണ്. അപ്പോൾ അത് ഈ രണ്ടായിരത്തി ഇരുപത്താറ് വരെ ഉണ്ട് പുള്ളിക്ക്. അത് കളഞ്ഞിട്ടാണ് ഇപ്പം കെ സി കെ സി ഇവിടെ ആലപ്പുഴ മത്സരിക്കുന്നത്. ഇപ്പം ബി ജെ പി അത് സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. കാരണം അവർക്കൊരു രാജ്യസഭാ സീറ്റ് കിട്ടും അവിടെ. ഇപ്പോൾ ആ പിന്നെ രാഷ്ട്രീയ സാഹചര്യം അങ്ങനെയാണ് രാജസ്ഥാനിൽ. അപ്പോൾ ഇവിടെ ബി ജെ പി സപ്പോർട്ട് ചെയ്യത്തേ ഉള്ളൂ. ആരെ? K C. അങ്ങനെയാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ജനം അത് മനസ്സിലാക്കും. ജനങ്ങളത് മനസ്സിലാക്കിക്കൊണ്ട് ആരിഫിന് വോട്ട് ചെയ്യും, ആരിഫ് ജയിക്കും. സുരേഷ് ഗോപി അത് സുനിൽകുമാറിനെ വിജയിക്കാൻ അവിടെ പറ്റില്ല.
ഇപ്പൊ മുരളീധരനാണ് ഇപ്പൊ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്.
സുനിൽ ആ ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, മുരളീധരൻ തോറ്റല്ലേ അവിടെ. അപ്പം പിന്നെ സുനിൽകുമാറിനെ തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് ജനങ്ങളുടെ ഇടയിൽ ശക്തമായ ഒരു പ്രതിച്ഛായയുണ്ട് സുനിൽകുമാർ. വി എസ് സുനിൽകുമാറിനെ തോൽപ്പിക്കാൻ പറ്റില്ല അവിടെ.
ഈ പ്രാവശ്യവും വട്ടപ്പൂജ്യം
ഈ പ്രാവശ്യം പിന്നെ വട്ടപൂജ്യം തന്നെ ആയിരിക്കും ബി ജെ പി.
ആയിരിക്കും, പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
അതിനകത്ത് യാതൊരു മാറ്റമില്ല. ഇപ്പം കേരളത്തിലെ ജനങ്ങൾ ബോധവാന്മാരല്ലേ, അവർ വിദ്യാസമ്പന്നരല്ലേ, അവർക്ക് മനസ്സിലാവുമല്ലോ ഇപ്പോഴത്തെ രാഷ്ട്രീയം എന്തുവാണെന്നും ഏതാണെന്നും ബി ജെ പി ജയിച്ചാലുണ്ടാകുന്ന ഭവിഷ്യത്ത് എന്തുവാണെന്നും എല്ലാം ജനങ്ങൾക്ക് അറിയാം കേരളത്തിൽ. അപ്പോൾ ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല കേരളത്തിൽ.